ഉത്രാടരാത്രിയിൽ നിറഞ്ഞ നിലാവിൽ പമ്പ മനോഹരിയാകും. ദേവചൈതന്യവുമായി ഒഴുകിയെത്തുന്ന ഭഗവാനുള്ള വിഭവങ്ങൾ നിറച്ചുള്ള തിരുവോണത്തോണിയുടെ ഭക്തിപ്രഹർഷമായ ദർശനം തന്നെ മഹാപുണ്യമാണ്. തിരുവോണദിനത്തിൽ പുലർച്ചെയാണ് tiruvonathoni ആറന്മുള മധുക്കടവിൽ എത്തിച്ചേരുന്നത്. തിരുവാറന്മുളയിലെ തിരുവോണത്തോണിയുടെ ചരിത്രമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ചരിത്രവും ഐതിഹ്യവും കൊണ്ട് സമൃദ്ധമാണ് പ്രസിദ്ധമായ tiruvonathoni യാത്ര തിരുവാറന്മുളയിലെ ശ്രീപാർത്ഥസാരഥിക്ക് ഓണവിഭവങ്ങളുമായി പുറപ്പെടുന്ന tiruvonathoni കാട്ടൂരിൽ നിന്നുമാണ് ഉത്രാടനാൾ സന്ധ്യയ്ക്ക് യാത്ര തിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിക്കടുത്തുള്ള കാട്ടൂർ ഗ്രാമത്തിന്റെ ദേശദേവനായ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്നുമാണ് തോണി പുറപ്പെടുക. കാട്ടൂർ മുതൽ ആറന്മുള വരെയുള്ള പത്ത് കിലോമീറ്റർ പമ്പാതീരത്തെ ഇരുകരകളിലുമുള്ള ജനങ്ങൾ വിളക്കുകൾ തെളിയിച്ച് വഞ്ചിപ്പാട്ടും പാടി ഉറക്കമൊഴിച്ച് തിരുവോണം പുലരുവോളം കാത്തിരിക്കുന്ന കാഴ്ച മറ്റെങ്ങും ദർശിക്കാനാവില്ല. ലോക പ്രശസ്തമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്ക് തന്നെ കാരണമായി തീരുന്ന ചരിത്രമാണ് tiruvonathoni യാത്രയ്ക്ക് പറയാനുള്ളത്. കോട്ടയം ജില്ലയിലെ കുമാരനല്ലൂരിലുള്ള മങ്ങാട്ട് ഭട്ടതിരിയുടെ വകയായിരുന്നു kattoor madom സ്വത്തുക്കളും. അക്കാലത്ത് ബ്രാഹ്മണരുടെ ഇടയിൽ മാസംതോറുമുള്ള തിരുവോണനാളിൽ അതിഥികൾക്ക് സദ്യ നൽകുന്ന ചടങ്ങുണ്ടായിരുന്നു. കാലുകഴുകിച്ചൂട്ട് എന്നാണ് ഇത് ഇത് അറിയപ്പെട്ടിരുന്നത്. ഒരു ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ കാട്ടൂർ മഠത്തില് അതിഥികളാരും എത്തിയില്ല. ഇതിൽ ദുഃഖിതനായ ഭട്ടതിരി ആറന്മുള ദേവനെ പ്രാർത്ഥിച്ചു. താമസിയാതെ തേജസ്വിയായ ഒരു ബ്രാഹ്മൺ ബാലനും മഠത്തിലെത്തി. ആഹ്ലാദചിത്തനായ ഭട്ടതിരി ആ ഉണ്ണിക്ക് വിഭവസമൃദ്ധമായ സദ്യയും ഓണക്കോടികളും നൽകി. അന്നു രാത്രി ഭട്ടതിരിക്ക് സ്വപ്നത്തിൽ വെളിപാടുണ്ടായി. ഇനിയുള്ള തിരുവോണങ്ങളിൽ സദ്യ ആറന്മുളയിൽ വെച്ചു നൽകണമെന്നായിരുന്നു സ്വപ്നദർശനം. മഠത്തിൽ ഭക്ഷണം കഴിച്ച ബാലന് ആറന്മുള ഭഗവാനാണെന്ന് ഭട്ടതിരി തിരിച്ചറിഞ്ഞു. അടുത്ത വർഷം മുതൽ തിരുവോണസദ്യക്കുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി ഉത്രാടനാൾ സന്ധ്യയ്ക്ക് വള്ളത്തിൽ ആറന്മുളയിലേക്ക് യാത്ര ആരംഭിച്ചു. തിരുവോണ പുലർച്ചെ ക്ഷേത്രത്തിൽ സദ്യയൊരുക്കി ഭഗവാന് സമർപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ഓണവിഭവങ്ങളുമായി പോയ തോണിയെ ഐരൂർ കോവിലന്മാർ ആക്രമിച്ചു. ഇതറിഞ്ഞ് കാട്ടൂരിലെ പതിനെട്ട് നായർ കുടുംബങ്ങളിലെ യോദ്ധാക്കളെത്തി ഭട്ടതിരിയെയും തോണിയെയും രക്ഷിച്ചു. പിറ്റേവർഷം മുതൽ തോണിയിൽ ഈ പതിനെട്ട് നായർ കുടുംബങ്ങളിലെ പ്രതിനിധികളും ഭട്ടതിരിക്കൊപ്പം ആറന്മുളയ്ക്ക് പോയി തുടങ്ങി. തോണിയുടെ സംരക്ഷണത്തിനായി സമീപകരകളിലെ ജനങ്ങളും ചെറുവള്ളങ്ങളിൽ തോണിക്ക് അകമ്പടി ചേർന്നു. തോണിയോടൊന്നിച്ചു നീങ്ങുവാന് കൂടുതൽ ആളുകൾക്ക് കയറാൻ കഴിയുന്ന വലിയ വള്ളങ്ങൾ പിന്നീട് നിർമ്മിക്കപ്പെട്ടു. അക്കാലത്ത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ വള്ളങ്ങളുടെ മാതൃകയിൽ വലിയ അമരവും ജലനിരപ്പിൽ നിന്നും ഉയർന്ന കൂമ്പും ഉള്ള ചുണ്ടൻ വള്ളങ്ങൾ വിവിധ കരക്കാർ നിർമ്മിച്ചു.
തോണിയാത്ര നടക്കുന്നത് രാത്രിയിലായതിനാൽ ചുണ്ടൻ വള്ളങ്ങളുടെ എഴുന്നള്ളത്ത് കൂടുതൽ ഭക്തർക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. ഇതിനു പരിഹാരമായിട്ട് ആറന്മുള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും പ്രതിഷ്ഠ നടത്തിയ അർജുനന്റെ പിറന്നാളുമായ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ഈ ചുണ്ടന് വള്ളങ്ങളുടെ പ്രകടനം നടത്താൻ തീരുമാനിച്ചു. പാർത്ഥസാരഥിയുടെ സാന്നിധ്യമുള്ള ഈ പള്ളിയോടങ്ങൾ ഉത്രട്ടാതിനാളിൽ നടത്തിയ ജലമേള പിന്നീട് ലോകപ്രശസ്തമായ വള്ളംകളിയായി മാറി. ആദ്യകാലത്ത് തോട്ടപ്പുഴശ്ശേരിയിലുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബത്തിന്റെ വക കെട്ടുവള്ളമാണ് തിരുവോണത്തോണിയായി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് കുട്ടനാടന് വള്ളങ്ങളുടെയും പള്ളിയോടങ്ങളുടെയും പെരുന്തച്ചൻ എന്നറിയപ്പെട്ടിരുന്ന എടത്വ കോഴിമുക്ക് ഓടാശ്ശേരിൽ നാരായണാചാരി പുതിയ തിരുവോണത്തോണിക്ക് രൂപം കൊടുത്തു. തോണിയുടെ മുൻഭാഗത്തായി ഗരുഡരൂപം, മധ്യത്തിൽ മണ്ഡപം, പിന്നിൽ പൊൻകുമിളകൾ നിറച്ച അമരച്ചാർത്ത്. ഇങ്ങനെ അത്യാകർഷകമായിരുന്നു tiruvonathoni. കാലപ്പഴക്കത്താൽ ഈ തോണി നാശോന്മുഖമായതിനെ തുടർന്ന് ദേവസ്വം ബോർഡ് പുതിയ തോണി നിർമ്മിച്ചു. ഈ തോണിയാണ് നിലവിൽ കാട്ടൂരിൽ നിന്നും ആറന്മുളയിലേക്ക് പുറപ്പെടുന്നത്. പിൽക്കാലത്ത് ഭട്ടതിരി തന്റെ ഇല്ലം ഇടപ്പാവൂർ നാരായണംകുളത്ത് ഇല്ലക്കാർക്ക് നൽകി കോട്ടയത്തിനടുത്തുള്ള കുമാരനല്ലൂരിലേക്ക് മാറി. എന്നാൽ ഐതിഹ്യം ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റാന് ഭട്ടതിരി ഇപ്പോഴും കുമാരനെല്ലൂരിൽ നിന്നും വള്ളത്തിൽ കാട്ടൂരിലെത്തി ഓണവിഭവങ്ങളുമായി ആറന്മുളയിലേക്ക് പോകുന്നു. മങ്ങാട്ടുമന പണ്ട് സ്ഥിതി ചെയ്തിരുന്നത് ആറന്മുളക്ക് കിഴക്ക് കാട്ടൂർ ദേശത്തായിരുന്നു. പിന്നീട് എപ്പോഴോ മങ്ങാട്ടുമന കാട്ടൂരിൽ നിന്നും മാറി കോട്ടയത്തിനടുത്ത് കുമാരനല്ലൂരിൽ വന്നു മാറി താമസിച്ചു. ഇന്ന് മീനച്ചിലാറ്റിൻ തീരത്തായി കുമാരനെല്ലൂരാണ്. മങ്ങാട്ടുമനയിൽ നിന്നുമാണ് tiruvonathoni പുറപ്പെടുന്നത്. കുമാരനല്ലൂർ മങ്ങാട്ടില്ലത്തെ മൂത്ത ഭട്ടതിരി ചുരുളൻ വള്ളത്തിൽ ആറന്മുളയ്ക്ക് പുറപ്പെടുന്ന ചടങ്ങ് മൂലം നാളിലാണ്. ഭട്ടതിരി തിരുവോണത്തോണിയുമായി ആറന്മുളയ്ക്കടുത്തുള്ള കാട്ടൂരിൽ എത്തുന്നതോടെ കരക്കാരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കുകയും പിന്നീട് അലങ്കരിച്ച വലിയ തിരുവോണത്തോണിയിലേക്ക് മാറ്റുകയും കുമാരനെല്ലൂരിൽ നിന്നും വന്ന വള്ളം അകമ്പടിത്തോണിയായി മാറുകയും ചെയ്യും. പിന്നീട് കാട്ടൂരിൽ നിന്നു ഭട്ടതിരിയും കരക്കാർക്ക് ഒപ്പമാണ് ആറന്മുളയിലേക്ക് പമ്പാനദിയിലൂടെ യാത്ര തുടരുന്നത്. തോണിയുടെ സഞ്ചാരവഴി മീനച്ചിലാർ, മണിമലയാർ, പമ്പാനദി എന്നീ പ്രധാന നദികൾ വഴി സഞ്ചരിച്ചാണ് ഇന്ന് tiruvonathoni കുമാരനെല്ലൂരിൽ നിന്നും ആറന്മുളയിൽ എത്തുന്നത്. മങ്ങാട്ടില്ലത്തെ കടവിൽ നിന്നു സഹായിക്കൊപ്പമാണ് ഭട്ടതിരിയുടെ യാത്ര. നാഗമ്പടം, ചുങ്കം വഴി ആദ്യം കൊടൂരാറ്റിൽ പ്രവേശിക്കും. ആദ്യ ദിനത്തിലെ യാത്ര കിടങ്ങറയിലാണ് അവസാനിക്കുന്നത്. ഇവിടെ രണ്ടാം പാലത്തിനു സമീപം ഭട്ടതിരി വിശ്രമിക്കും. സമീപത്തെ ഇല്ലത്തുനിന്നു ഭക്ഷണം കഴിച്ചു രാത്രിയിൽ ഭട്ടതിരിയും തുഴച്ചിൽക്കാരനും വള്ളത്തിൽ തന്നെയാണ് കഴിച്ചുകൂട്ടുക. പിറ്റേന്ന് കൊടുതറ വഴി തിരുവല്ല പുഴക്കരയിലെത്തി മണിമലയാറ്റിലേക്ക് പ്രവേശിക്കും. മൂവടമഠത്തിലാണ് അന്നത്തെ ഉച്ചയൂണ്. പിന്നീട് ആറാട്ടുപുഴയിലൂടെ പമ്പാനദിയിൽ എത്തുന്ന തോണി വൈകിട്ടു ക്ഷേത്രക്കടവിൽ അടുക്കും.
അന്നു ഭട്ടതിരിക്ക് ക്ഷേത്ര ദർശനമില്ല. ഭക്ഷണത്തിനും വിശ്രമത്തിനും ശേഷം ഭട്ടതിരി തോണിയിൽ കോഴഞ്ചേരിയിലെ വെള്ളൂർ മനക്കടവിലേക്ക് പോകും. ഇവിടെ നിന്ന് അയിരൂർ പുതിയകാവ് ക്ഷേത്രം, കാട്ടൂർ ക്ഷേത്രം എന്നിവ ചുറ്റി തിരുവോണപ്പുലരിയിൽ വീണ്ടും ആറന്മുളയിൽ എത്തിച്ചേരും. കാട്ടൂരിൽ നിന്നു ആഘോഷമായി ഭക്തരുടെ അകമ്പടിയോടെ തിരുവോണത്തോണിയും അകമ്പടിത്തോണിയും പുറപ്പെടുന്നത്. തിരുവോണദിനത്തിൽ ആറന്മുള ഭഗവാൻ പള്ളിയുണരുന്നതോടെ ഓണസദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി. മങ്ങാട്ട് ഭട്ടതിരി കൊണ്ടുവരുന്ന വിഭവങ്ങൾ കൂട്ടിച്ചേർത്താണ് സദ്യ ഒരുക്കുന്നത്. അത്താഴപൂജ കഴിഞ്ഞു ക്ഷേത്ര പൂജാരിയിൽ നിന്നു പണക്കിഴി ഏറ്റുവാങ്ങുന്നതോടെ യാത്രയ്ക്ക് സമാപനമാകും. സദ്യവട്ടത്തിന്റെ ചെലവു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുകയാണത്രേ ഇത്. പണക്കിഴി ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് ഭട്ടതിരി മടങ്ങിപ്പോരും. മടക്കയാത്ര തോണിയിലല്ല, കാട്ടൂരിലെ പതിനെട്ട് നായർ തറവാടുകളിൽ നിന്ന് ശേഖരിക്കുന്ന വിഭവങ്ങളും തോണിയിലുണ്ടാകും. ചേന, കാച്ചിൽ, ചേമ്പ്, മത്തങ്ങ, വെള്ളരിക്ക, ഏത്തക്ക, പഴക്കുല, ഉപ്പിലിട്ടത്, അരി തുടങ്ങിയ സദ്യക്കുള്ള എല്ലാ സാധനങ്ങളും തോണിയിലുണ്ടാവും. ഓണക്കാലത്ത് നടക്കുന്ന തിരുവോണത്തോണിയാത്ര കാലം ചെല്ലും തോറും ഏറെ പ്രശസ്തമായി വരുന്നു. അപൂർവമായ ഈ തോണിയാത്ര ദർശിക്കാന് ദൂരദിക്കിൽ നിന്നും ആളുകൾ ഉത്രാടസന്ധ്യയിൽ കാട്ടൂരിൽ നിറയും. ആർപ്പുവിളികളും വഞ്ചിപ്പാട്ടും മാറ്റൊലികൊള്ളുന്ന അതിമനോഹര മുഹൂർത്തമാണിത്. വിളക്കുകൾ തെളിയിച്ചും ദീപങ്ങൾ നദിയിലൊഴുക്കിയും തോണിയെ വരവേൽക്കുമ്പോൾ ഉത്രാടരാത്രിയിൽ നിറഞ്ഞ നിലാവിൽ പമ്പ മനോഹരിയാകും. ദേവചൈതന്യവുമായി ഒഴുകിയെത്തുന്ന ഭഗവാനുള്ള വിഭവങ്ങൾ നിറച്ചുള്ള തിരുവോണത്തോണിയുടെ ഭക്തിപ്രഹർഷമായ ദർശനം തന്നെ മഹാപുണ്യമാണ്. തിരുവോണദിനത്തിൽ പുലർച്ചെയാണ് tiruvonathoni ആറന്മുള മധുക്കടവിൽ എത്തിച്ചേരുന്നത്.